ഈ ദൃശ്യങ്ങൾ NewsIndiaMalayalam എങ്ങനെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കേണ്ടത് എന്ന് ഞങ്ങൾക്ക് യാതൊരുവിധ ധാരണയുമില്ല. അതുകൊണ്ട് ഈ ദൃശ്യങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്നില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ദൃശ്യങ്ങൾ അത്യധികം നിന്ദ്യമാണ്, ക്രൂരമാണ്, നീചമാണ്. ഹിന്ദു എന്ന പേരിൽ ജനിച്ചതുകൊണ്ട് മാത്രം ബംഗ്ലാദേശിൽ ഒരു പറ്റം മതമൗലികവാദികൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ട് മരണപ്പെട്ട ആളുടെ മൃതദേഹത്തിൻ്റെ മുകളിൽ കയറി നിന്ന് നൃത്തം ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉള്ളത് കൊണ്ട് തന്നെയും വയലൻസിനെ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യാത്തതിനെ കൊണ്ടുമാണ് ഈ ദൃശ്യങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കാത്തത്. ദീപു ചന്ദ്രദാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയാണ് ഇപ്പോൾ അത്യധികം നിന്ദ്യവും നീചവുമായി ബംഗ്ലാദേശിലെ ഒരു പറ്റം മതമൗലികവാദികൾ ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് അയാൾ ചെയ്ത കുറ്റം എന്നുള്ളതല്ലേ? പ്രോഫറ്റ് മുഹമ്മദിനെ ആ അയാൾ അപമാനിച്ചു എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ അതിന് തെളിവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. മാധ്യമങ്ങൾ ഇതൊന്നും കണ്ടിട്ടില്ല. മാധ്യമങ്ങൾക്ക് ഗാസയിലെയും അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും നടക്കുന്ന പല വംശഹത്യകളും കാണാനുള്ള കണ്ണുണ്ട്. പക്ഷെ ബംഗ്ലാദേശിൽ നടക്കുന്നതും ബംഗാളിൽ നടക്കുന്നതും കാണാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് കണ്ണില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇയാളുടെ മൃതദേഹത്തിന്റെ മുകളിൽ കയറി നിന്ന് ഇവർ നൃത്തം ചെയ്യുകയാണ്. ഒരു പറ്റം, ആ സീൻ ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാം. ഒരു പറ്റം ആൾക്കാർ കൂടി നിൽക്കുന്നു. ഒരു മനുഷ്യന്റെ മൃതദേഹം താഴെ കിടക്കുന്നു. ആ മൃതദേഹത്തിൻ ചോരയൊലിച്ച് ചോരയിൽ കുടി കുളിച്ച് കിടക്കുന്ന ഒരു മൃതദേഹം. ആ മൃതദേഹത്തിന്റെ നെഞ്ചിൽ ഇരു കാലുകളും എടുത്തുയർന്നു ചാടി നെഞ്ചിൽ ചവിട്ടുന്നു. അതിനുശേഷം ആ മൃതദേഹത്തിന്റെ തകർന്ന മുഖത്തേക്ക്, അതായത് മൃതദേഹത്തിന്റെ മുഖം തകർന്ന് തലച്ചോർ വരെ പുറത്തു വന്ന സ്ഥിതിയിലാണ്. ആ മൃതദേഹത്തിന്റെ മുകളിൽ ആ തലച്ചോർ ഫുട്ബോൾ ചവിട്ടുന്നത് പോലെ ചവിട്ടിത്തെറിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. ആ മനുഷ്യൻ അപ്പോഴും മൃതദേഹം ചേതനയറ്റ് ആ ശരീരം അവിടെ കിടക്കുകയാണ്. ചുറ്റും വരുന്ന വാക്യങ്ങളാകട്ടെ ബംഗ്ലാദേശിൽ നിന്നുള്ള അള്ളാഹു അക്ബർ വിളികൾ മാത്രമാണ്. The Hindu man Deepu Chandradas, brutally lynched by Bangladeshi radicals, was born in Tarakanda Upazila, Mymensingh. His father's name is Ravi Chandradas and he worked at Pioneer Night Composite Factory in Bhaluka. Night Composite Factory ബലൂക്കയിൽ work ചെയ്യുന്ന ഈ ദീപു ചന്ദ്രദാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ബംഗ്ലാദേശിലെ ഒരുപറ്റം മതമൗലികവാദികൾ അത്യധികം നിന്ദ്യമായി നീചമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഇപ്പോൾ വലിയ പ്രതിഷേധം പ്രക്ഷോഭവും നടക്കുകയാണ്. എലക്ഷൻ അടുത്തിരിക്കുകയാണ്. I S I അവരുടെ ടൂൾ കിറ്റുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി അവിടെ അതിഭീകരമായിട്ടുള്ള ശക്തമായിട്ടുള്ള വംശഹത്യയും പ്രതിഷേധവും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധം എന്ന പേരിൽ നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രതിഷേധമല്ല, അത് വംശഹത്യയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കാരണം ഹിന്ദുക്കൾ വംശഹത്യയിൽ മരണപ്പെട്ടാൽ ഇവിടെ ആർക്കും ഒരു ചുക്കുമില്ല എന്നുള്ള ഒരു ലൈനാണ് ഇവിടെയുള്ള സകല മാധ്യമങ്ങളും എടുക്കുന്നത്. എന്നാൽ അങ്ങ് പാകിസ്ഥാനിലെ കറാച്ചിയിൽ ഒരു കാക്ക കറണ്ടടിച്ച് ചത്താൽ ഇവിടെയുള്ള മാധ്യമങ്ങളെല്ലാം തന്നെ ചാടിയിറങ്ങി അവർക്ക് വേണ്ടി വാദിക്കും. അതാണ് ദുരന്തർ എന്ന് പറയുന്ന ഒരു സിനിമ പാകിസ്ഥാനെതിരെ എടുത്തപ്പോൾ ഇവിടെയുള്ള മാധ്യമങ്ങൾ പാകിസ്ഥാൻ പട്ടികൾക്ക് വേണ്ടി വാലാട്ടിക്കൊണ്ട് നിന്നത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. News desk news Malayalam.